എല്ലാവർക്കും നമസ്കാരം. പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇതൊന്ന് രാവിലത്തെ കുറച്ച് ക്ലിപ്പുകളാട്ടോ. രാവിലെ എന്ന് പറഞ്ഞൊരു പത്തരയൊക്കെ ആകുമ്പോൾ തെങ്ങ് കയറാൻ വേണ്ടിയിട്ട് ആൾ വന്നിരുന്നു, തേങ്ങ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ എടുത്തു വെച്ചതാട്ടോ. കറിക്ക് ഒട്ടും തേങ്ങ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കറിക്ക് വേണ്ടിയിട്ട് ഒരു തെങ്ങുമ്പിൽ കയറാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അപ്പോൾ പിന്നെ എല്ലാ ഏതായാലും വന്ന സ്ഥിതിക്ക് എല്ലാ തെങ്ങുമ്പിലും കയറിച്ചു. വീടിൻ്റെ ബാക്കിലുള്ളതും ഫ്രണ്ടിലുള്ളതും എല്ലാ തെങ്ങുമ്പിലും കയറി. ഒരു മാസം കൂടിയും കഴിഞ്ഞിട്ടാണ് തേങ്ങ ഇടേണ്ട ആവശ്യമുള്ളൂ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് ഇപ്പം തന്നെ ഇട്ടപ്പോൾ എല്ലാം കൂടി ഇട്ടു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണത് വൈകുന്നേരമാണ്. രാവിലെ അത്ര തന്നെ ഉണ്ടായുള്ളൂ. പിന്നെ വൈകുന്നേരം ഞാൻ തുണികളൊക്കെ എടുത്ത് വെച്ചു, ചായ ഉണ്ടാക്കി കുടിച്ചു കേട്ടോ. പിന്നെ മോളേനെ കാക്കേണ്ട കാര്യമില്ല, അവൾക്ക് ചായയും കാപ്പിയൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചു. തുണികളൊക്കെ എടുത്ത് മടക്കി വെച്ചു. അപ്പോൾ വൈകുന്നേരത്തെ പണികൾ ചെയ്യാമെന്ന് തുടങ്ങി. അപ്പോൾ തേങ്ങ അങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ വൈകുന്നേരമായില്ലേ, നാളെയാണ് ഒക്കെ ചെയ്യണുള്ളൂ എന്ന് വിചാരിച്ച് അവിടെ ഇട്ടു കേട്ടോ. പിന്നെ തുടങ്ങിയാൽ പിന്നെ അത് മുഴുവൻ ചെയ്യണ്ടേന്ന് വിചാരിച്ചിട്ട് പിന്നെ ചെയ്തില്ല. പിന്നെ ഉണങ്ങിയ തുണികളും ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ഉണങ്ങാത്ത തുണികളൊക്കെ അവിടെ തന്നെ ഇട്ടു കേട്ടോ. പിന്നെ കുറച്ചും കൂടി പുളി, എല്ലാ പുളിയും ഞാൻ വൃത്തിയാക്കി ഭരണിയിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെയും പുളി വീണ് കിട്ടിയിട്ടുണ്ട്. പുളിയുണ്ട്, ഓമക്കായ ഉണ്ട്. ഓമക്കായ പൊട്ടിച്ച് വെച്ചതാണ്, ഒക്കെ കാക്ക കൊത്തുക. അപ്പോൾ മൂത്ത ഓമക്കായൊക്കെ പഴുപ്പിക്കാമെന്ന് വിചാരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റേത് കറിക്കും എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കഴുകിയ പാത്രങ്ങളും കഴുകാനുള്ള പാത്രങ്ങളും ഒക്കെ ഉണ്ട്. കഴുകിയതൊക്കെ ഞാൻ വെയിലത്ത് വെച്ചൊന്ന് വെയിൽ കൊള്ളിച്ചിട്ട് ഉണക്കിയിട്ടാണ് എടുത്ത് വയ്ക്കുക. നൂൽപുട്ടൊക്കെ ഉണ്ടാക്കിയിരുന്നു, അതിൻ്റെ അച്ചും അതിൻ്റെ പാത്രങ്ങളൊക്കെ ഞാനൊന്ന് വെയിൽ കൊണ്ട് ഉണക്കിയിട്ട് അതാത് സ്ഥാനത്തേക്കാണ്ട് വെക്കുക കേട്ടോ ചെയ്യുള്ളൂ. അപ്പോൾ അത് വെയിലത്തുനിന്ന് വെയിലൊക്കെ പോയി ചായയൊക്കെ കുടി കഴിഞ്ഞപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് അതാത് സ്ഥാനത്ത് വെച്ചു. ഇനി നൂൽപുട്ട് ഉണ്ടാക്കുമ്പോഴല്ലേ എടുക്കുന്നത്, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും. എന്നാലും ഞാനതങ്ങനെ കൊണ്ടുപോയിട്ട് കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പിൻ്റെ അടിയിൽ സ്റ്റോറേജിലാണ് അതൊക്കെ സൂക്ഷിക്കുക കേട്ടോ. പിന്നെ നാല് ഇളനീര് ഇടിയിപ്പിച്ചു. അത് തെങ്ങ് കയറുമ്പോൾ എന്നും അങ്ങനെ ഇടിയിപ്പിക്കും, കുറച്ച് ഇളനീര് ഇടിയിപ്പിക്കും. അപ്പോൾ തേങ്ങ ഇങ്ങനെ പറക്കാനുണ്ട്, പറക്കി കൂട്ടാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മുറ്റമൊക്കെ ഒന്ന് അടിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മുറ്റമൊക്കെ അടിച്ചതിൻ്റെ ശേഷം പിന്നെ സന്ധ്യയാകുമ്പോൾ വിളക്കൊക്കെ വെക്കണ്ടേ. അപ്പോൾ ഇപ്പോൾ തുടങ്ങിയാൽ ശരിയാവില്ല എന്ന് വിചാരിച്ചാൽ അതിലത്തെ പട്ടയും കൊതുമ്പും അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് കത്തിക്കണേക്ക് കൂട്ടിയിട്ടു. പിന്നെ മുറ്റമൊക്കെ അടിച്ചിട്ട് ഇന്ന് കത്തിക്കാനൊന്നും നിന്നില്ല, മുറ്റം അടിച്ചിട്ട് അവിടെ കൂട്ടി വെച്ചിട്ടേ ഉള്ളൂ. ഇനി ഫ്രണ്ടിലും ഉണ്ട് ഇതേപോലെ കൊതുമ്പൊക്കെ വീണ് കിടക്കണം. അപ്പോൾ എല്ലാം കൂടി ഒന്നിച്ച് കൂട്ടിയിട്ടിട്ട് കത്തിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ എന്നും മുറ്റടിക്കുന്ന പരിപാടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ കാറ്റാവുകൊണ്ടാണ് പിന്നെ ഇടയ്ക്ക് അടിക്കുന്നത്, ഇല്ലെങ്കിൽ അധികം വൃത്തികേടൊന്നും ആവില്ല. ഉമ്മറ ഭാഗം ഒട്ടും ആവില്ല. വടുക്കോറാണ് പിന്നെയും പ്ലാവിൻ്റെ അതൊക്കെ ഉള്ള കാരണം. പിന്നെ അതും ഒന്ന് അടിച്ചു, പാത്രങ്ങൾ കഴുകാനുള്ളത് കഴുകി വെക്കാം എന്നൊക്കെ വിചാരിച്ചു. ഈ സമയത്തേക്ക് മോള് വന്നിട്ട് അവൾ നൂൽപുട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്ന് ചോറൊന്നും കഴിക്കണില്ല ഞാൻ രാത്രി, ഞാൻ ഇപ്പം തന്നെ നൂൽപുട്ടും കടലക്കറിയും കഴിക്കുകയാണ് പറഞ്ഞിട്ട് അവളത് കഴിക്കാനും തുടങ്ങി. പിന്നെ ഞാൻ അകായൊക്കെ അടിക്കുക, അടിക്കേണ്ട കാര്യമില്ല, ആരുമില്ല ഇവിടെ, ഞാൻ മാത്രമേ രാവിലെ തൊട്ട് ഉണ്ടാവാറുള്ളൂ. എന്നാലും ഞാൻ ഒക്കെ ഒരു നമ്മൾ ചെയ്യണ ഒരു രീതിയല്ലേ എന്ന് വിചാരിച്ചിട്ട് വിളക്ക് വെക്കണതിൻ്റെ മുന്നേ അകായും ഒക്കെ ഒന്ന് അടിക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് ഒക്കെ ഒന്ന് അടിച്ചു. അപ്പോൾ ഉമ്മറത്തെ മുറ്റത്തും ഇതേപോലെ ഇങ്ങനെ പ തേങ്ങ പരന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ വഴിയിലൊന്നാണ്ട് ഒതുക്കി കൊടുക്കുക, ഏട്ടൻ രാത്രി വണ്ടിയായിട്ട് വരുമ്പോൾ കാണില്ലെങ്കിലോ എന്ന് വിചാരിച്ചു. പിന്നെ മുടിയൊക്കെ ചീന്തി മുടഞ്ഞിടുന്ന മേല് കഴുകുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്.
നമ്മക്ക് തികയണില്ലല്ലോ.
അപ്പോൾ ആ പതിവൊന്നും ഇപ്പോഴും കുട്ടിക്കാലം മുതലുള്ള ശീലമാണ്. അപ്പോൾ അതൊന്നും ഇപ്പോഴും തെറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ മുടിയൊക്കെ കെട്ടി മുറ്റം വിളക്കൊക്കെ വെക്കട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ തോന്നി എന്നാൽ മുറ്റത്തുള്ള തേങ്ങ അങ്ങോട്ട് പറക്കി വെക്കാന്ന്. പിന്നെ അങ്ങോട്ട് തുടങ്ങി തുടങ്ങിയിട്ട് പിന്നെ സ സന്ധ്യ ചെയ്തും വിളക്ക് വെക്കലും ഒന്നും നടന്നില്ല. പിന്നെ അതുമ്പിലേക്കാണ് നിന്നു. ഏതായാലും തുടങ്ങിയില്ലേ എന്ന് വിചാരിച്ച് ഇനിയിപ്പോൾ അതത് കംപ്ലീറ്റ് ആക്കാമെന്ന് വിചാരിച്ചു. തുടങ്ങിയ പിന്നെ അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാൻ ആവുന്നതും ഇന്ന് വേണ്ട നാളെ ആവാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിന്നത്. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പറക്കി വടുക്കുറത്തുനിന്നുള്ളതൊക്കെ പറക്കിയിട്ട് ഇങ്ങനെ വിറക് വരണ്ട് അതിൽ കൂട്ടുക ചെയ്യാറ് കേട്ടോ. പൊളിച്ചിട്ട് ആ ചകിരിയും അവിടെ തന്നെ ഇടും. ചകിരി എടുക്കാനൊക്കെ ആൾ വരാറുണ്ട് കേട്ടോ. ഇതിന് മുന്നേ പൊളിച്ച തേങ്ങയുടെ ചകിരിയും ഇതേപോലെ വിറക് വരയെല്ലാം കിടക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഓരോന്നൊന്നും എടുത്ത് പോയാൽ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ട് ഏതായാലും പുറപ്പെട്ടില്ലേ. അപ്പം ഇനി ഒരു ചാക്കൊക്കെ എടുത്തിട്ട് അതിലേക്ക് ഒന്നിച്ച് പറക്കി വയ്ക്കണം, അത്രയും ഇട്ടിട്ട് ഇങ്ങനെ കൂട്ടിയിട്ട് അവിടെ കൊണ്ടുപോയി ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ അങ്ങോട്ട് തുടങ്ങി. പിന്നെ പ പട്ടയൊക്കെ വീണ് കിടക്കുന്നുണ്ട്, ചൂലൊക്കെ ചീന്താ. പക്ഷെ അതൊക്കെ ഞാൻ വെട്ടി, അതൊന്നും ഇന്ന് വെട്ടിയില്ല കേട്ടോ. ഇന്നത് കഴിഞ്ഞപ്പോഴേക്കിന് ഏകദേശം സമയമായി. പിന്നെ ഞാൻ മാത്രമാണ് ചെയ്ത്. മോള് ചെയ്യാമെന്ന് പറഞ്ഞു, വേണ്ട എന്ന് പറഞ്ഞു. അവളും ഞാനും കൂടിയിട്ട് തന്നെയാണ് സ്കൂളില്ലാത്ത ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ ചെയ്യാറ്. അപ്പോൾ വേണ്ട, അവളിപ്പോൾ സ്കൂളൊക്കെ വിട്ട് വന്ന് ക്ഷീണമായിട്ട് മേലൊക്കെ കഴുകിയിരിക്കുകയല്ലേ, ഇനിയിപ്പോൾ ഇതിന് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ രാത്രിയായി തേങ്ങ പറക്കലും ഒക്കെ കഴിഞ്ഞിട്ട് നടു ഒടിഞ്ഞു പോയി. എത്ര ഈ കുമ്പിടുക എടുക്കുക അതിങ്ങനെ ഏറ്റി കൊടുന്ന് ഇവിടെ തന്നെ ഇടുക. അപ്പോൾ അത്രയും വയ്യാതെയായി. പിന്നെ അപ്പോൾ മോള് പറഞ്ഞു ഞാൻ എന്നാൽ ഇളനീര് പൊളിച്ചു തരാമെന്ന്. അവൾ പൊളിച്ചാലൊന്നും അത് പൊളിയില്ല, അവൾക്കതിന് അത്ര കണ്ട് അറിയില്ല. പിന്നെ ഞാൻ തന്നെ കുറച്ച് ചെത്തി കൊടുത്തു. അവളൊക്കെ മേ കയ്യിലൊക്കെ കൊണ്ടാലോ എന്ന് വിചാരിച്ചിട്ട് ഇതേ നേരെ ഇത്ര ഇരുട്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് പൊളിച്ചു, ഇളനീര് പൊളിച്ച് അതിൻ്റെ ഉള്ളിലത്തെ കാമ്പെടുക്കാമെന്ന് നോക്കിയപ്പോൾ അതിലൊന്നുമില്ല.
അത് സമയം പിന്നെ ആവണ്ടേ? പിന്നെ ഇതിന് രണ്ട് മിനിറ്റ് എത്ര കഷ്ടപ്പെട്ടിട്ട് തേങ്ങ പറിക്കാൻ പോകുമ്പോൾ
വെറുതെ പണിപ്പെട്ടു. വെള്ളം കിട്ടി കുടിച്ചു, അത് കുടിച്ചപ്പോൾ തന്നെ ഒരു സുഖമായി.
കൊന്നു.
അപ്പോൾ തേങ്ങയുടെ ഉള്ളിലും ഒന്നുമില്ല, അതിൻ്റെ കാമ്പൊന്നുമില്ല. നമ്മൾ വീട്ടമ്മമാർ പണിയെടുക്കണ എന്ത് ചെയ്യണ്, എത്ര പണിയെടുത്താലും ഒരു കാര്യമില്ലാത്ത പോലെയാണ്. അതേപോലെ തേങ്ങയുടെ ഉള്ളിലും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഞാൻ രാവിലെ എടുത്താണ് കേട്ടോ, വെളിച്ചം വന്നതിൻ്റെ ശേഷം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching. ഇതിൻ്റെ ഷോർട്ട് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ thank you.